എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് രാമായണം വായിക്കുന്ന ആൾക്കാർക്കും വായിക്കാൻ സാധിക്കാത്ത ആൾക്കാർക്കും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു 11 കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്. നമ്മൾക്ക് വായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ വായിക്കാൻ അറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടിത് കേൾക്കണം. അതുപോലെ രാമായണം ഇന്നേവരെ വായിച്ചിട്ടില്ല, കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർക്കും കേൾക്കാം. അവരും മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. ഇനി നിത്യവും രാമായണം വായിക്കുന്ന ആളാണെങ്കിൽ പോലും അവരും ഈ കാര്യം നിർബന്ധമായി കേൾക്കേണ്ടതാണ്. കാരണം ഇത്രയും കാലം നമ്മൾ രാമായണം വായിച്ചത് എന്താണോ, അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ആ രീതിയാണോ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ഭവനത്തിൽ എങ്ങനെയാണ് രാമായണം വായിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഈ 11 കാര്യങ്ങളിലുണ്ട്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ് കേട്ടോ. ഓരോ ആൾക്കാർക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഈ സംശയത്തിന് വേണ്ടി നമ്മൾ പലരോടും ചോദിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടുന്നുണ്ടാവാം, അത് ശരിയാണോ, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ എന്നൊക്കെ നമുക്ക് ചിന്തകളുണ്ടാവാം. അപ്പോൾ ആ ചിന്തകളൊക്കെ തന്നെ ഇവിടെ ഈ ഒരു സംശയ നിവാരണത്തിലൂടെ എല്ലാ സംശയങ്ങളും തീരണം. അതാണ് രാമായണം വായിക്കാത്തവരും വായിക്കാൻ ആഗ്രഹിക്കുന്നവരും കേൾക്കേണ്ടുന്ന ഈ ഒരു വീഡിയോ. നമുക്ക് ഒന്നാമത്തെ ആ ഒരു സംശയത്തിലേക്ക് അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ രാമായണം വായിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ പരിചയമില്ല. പലരും പറയുന്നൊരു കാര്യം എന്നറിയോ, രാമായണം വായിക്കുന്നതൊക്കെ ശരിയാ, പക്ഷെ വായിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കണം. രാമായണം വായിക്കുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കണം എന്ന് പറയുമ്പോൾ തന്നെ അതും എപ്പോഴാ? കേവലം 31 ദിവസമാണ്. അപ്പോൾ നമ്മുടെ മനസ്സങ്ങോട്ട് മടുക്കും. എൻ്റെ ഭഗവാനെ, അഥവാ വായിച്ച് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ മഹാപാപം, ഞാൻ എന്തിനാ വലിച്ചു കെട്ടുന്നത്? ഇതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ഈ രാമായണവും പുണ്യഗ്രന്ഥങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നും അകന്നു പോകാനുള്ള പ്രധാന കാരണം ഇതാ. കാരണം നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും വായിക്കണം, ഇല്ലെങ്കിൽ അത് മഹാപാപമാണ് എന്ന്. എന്നാൽ ഓരോ കുടുംബാംഗവും മനസ്സിലാക്കുക, അങ്ങനെ ഒരു മഹാപാപവും ഇല്ല കേട്ടോ. രാമായണത്തിൻ്റെ ഒരു വരി വായിച്ചാൽ അത്രയും പുണ്യ. അപ്പോൾ പിന്നെ പൂർണ്ണമായും വായിച്ചു തീർക്കണമെന്നുള്ളത് ഒരു നിബന്ധനയേ അല്ല. നിങ്ങൾ ആദ്യമായി വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിത്യവും ഓരോ പേജ് വെച്ച് വായിച്ച് ഈ കർക്കിടക മാസത്തിൽ 31 പേജ് വായിച്ചാൽ മതി, അത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. അങ്ങനെ വായിച്ച് തീർക്കണമെന്ന് ഒരു നിബന്ധനയുമില്ല. അതൊക്കെ നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടി, നമ്മൾ ഈ ഗ്രന്ഥത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി, രാമായണവുമായിട്ട് അടുക്കാതിരിക്കാൻ വേണ്ടി ചില കുബുദ്ധികൾ പ്രചരിപ്പിച്ച കാര്യമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? പിന്നെ ഇവർ പറയുന്നത് അറിയാം, ദേ രാമായണം വായിക്കുന്നതൊക്കെ ശരിയാ, പക്ഷെ അക്ഷരത്തെറ്റില്ലാതെ വേണം വായിക്കാൻ.
ഈ തരത്തിൽ നമ്മളോട് മുതിർന്ന പലരും പറയും, പല ആചാര്യന്മാരും പറയാറുണ്ട്, ഇത് അക്ഷരത്തെറ്റുണ്ടാവില്ലേ, അക്ഷരത്തെറ്റുണ്ടായാൽ മഹാപാപമാണ്, എന്തിനാ ഈശ്വരകോപം വലിച്ചു കയറ്റുന്നത്, വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. എന്നാൽ അതും തെറ്റാണ്, നമ്മളത് മുഖവിലക്കെടുക്കരുത്. കാരണം ഈ പറയുന്ന എത്ര വലിയ ആചാര്യന്മാരായാലും ഇവരും ആദ്യം വായിക്കുന്ന സമയത്ത് തെറ്റിയിട്ടുണ്ടാവുമല്ലോ. രാമായണം അക്ഷരത്തെറ്റില്ലാതെ വായിച്ച് പഠിക്കുക അസാധ്യമായിട്ടുള്ള കാര്യം. അത് ഈശ്വരന്മാർക്ക് പോലും കഴിയുമെന്ന് സംശയമാണ്. ഏതൊരാളും രാമായണം എടുത്ത് വായിക്കാൻ വേണ്ടി തുനിയുമ്പോൾ അതിൽ എത്രയോ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവും. അത് എത്ര വലിയ പണ്ഡിതനായാലും ശരി, ഞാനെല്ലാം വായിക്കുമ്പോൾ എത്രയോ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ വായിച്ച് വായിച്ചാണ് നമ്മൾ ശരിയായത്. നമുക്കറിയാലോ, ഒരു കുട്ടി പിച്ച് വെച്ച് നടക്കുകയാണ് ഇരിക്കട്ടെ. അപ്പോൾ കുട്ടിയോട് പറയണത് വീണിട്ടുണ്ടെങ്കിൽ അപകടം പറ്റും, അവിടെ നീ നടക്കണ്ട എന്ന് പറഞ്ഞാൽ ആ കുട്ടി ജീവിതത്തിൽ നടക്കലുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ രക്ഷിതാക്കളിനെ പറയുന്നത്, ആ കുട്ടി ഇങ്ങനെ നടന്നു വരുമ്പോൾ വാ വാ അച്ഛൻ പിടിക്കും അല്ലെങ്കിൽ അമ്മ പിടിക്കും, വന്നോളൂ പേടിക്കണ്ട ഞാൻ പിടിച്ചോളാം എന്ന് പറയുമ്പോൾ ആ ധൈര്യം കൊടുക്കുക ചെയ്യുന്നത്. അതുപോലെ ഇവിടെ നമ്മൾ അവർക്ക് ധൈര്യം കൊടുക്കണം, വായിക്കാൻ വരുന്നവർക്ക് ധൈര്യം കൊടുക്കണം. നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, അക്ഷരം തെറ്റിക്കോട്ടെ, തെറ്റിയാലും നമുക്ക് പിന്നീട് നമുക്കത് വായിച്ച് വായിച്ച് ശരിയാകും. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട, വായിക്കാനുള്ള നല്ല മനസ്സാണ്, ഈശ്വരീയമായ മനസ്സാണ് വേണ്ടത്. ഈശ്വരീയമായ ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ആ നല്ല മനസ്സോടുകൂടി നിങ്ങൾ ധൈര്യത്തിൽ ഇത്തവണ വായിക്കാൻ വേണ്ടി വരിക. തെറ്റിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കർക്കിടകമാസം 31 ദിവസം വായിക്കണമെന്നല്ലേ പറയുന്നത്. ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിപ്പോയാൽ അത് മഹാപാപല്ലേ? ഒരു പാപവുമില്ല. ഇതും നമ്മളോട് പറഞ്ഞു തരുന്ന ആൾക്കാരാ. എന്താ പറയുന്നറിയോ? നിങ്ങൾ വായിക്കുന്നതൊക്കെ ശരി, കർക്കിടകത്തിൽ എല്ലാ ദിവസവും വായിക്കണം, മുടങ്ങാതെ വായിക്കണം. ഒരു ദിവസം നിനക്ക് എവിടെയെങ്കിലും പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ആരാ വായിക്കുക? എനക്കൊന്നും വായിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ മാതാപിതാക്കൾ പോലും നമ്മോട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾക്ക് ഒരു ദിവസം മുടങ്ങിപ്പോയി എന്ന് കരുതിയിട്ട് ഒരു ദോഷവും വരാനില്ല. എന്ത് വേണം? നമ്മൾ വീട്ടിലുള്ള സമയത്ത്, നമ്മുടെ സമയമുള്ള സമയത്ത് നമുക്ക് വായിക്കാം. കേട്ടില്ലേ? അതുകൊണ്ട് ഒരു ദിവസം മുടങ്ങി നമുക്കൊരു കുടുംബത്തിൽ ഒരു പ്രധാനമായ ചടങ്ങ്, ഒരാൾ ദൂരത്ത് മരിച്ചു, ഏതായാലും കല്യാണങ്ങളൊന്നും കർക്കിടകത്തിൽ ഉണ്ടാവാത്തതുകൊണ്ട് അത് പ്രശ്നമില്ല. ദൂരെ ഒരാൾ മരിച്ചു, അല്ല നമുക്കൊരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടി വന്നു, നമുക്കൊന്ന് വായിക്കാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ നിന്ന് വായിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഒരു വിഷമവും വേണ്ട, നമ്മൾക്ക് പിറ്റേ ദിവസം വായിച്ചാൽ മതി. അന്ന് വായിച്ചിട്ടെങ്കിലും ദോഷമൊന്നുമില്ല, ഒരു ദിവസം മുടങ്ങിയാലും ദോഷമില്ല എന്നർത്ഥം. നാലാമത്തെ കാര്യം എന്താണെന്നറിയോ? പുലവാലായ്മ ഉള്ളവർക്ക് ഇത് വായിക്കാൻ പറ്റുമോ എന്നാണ്. രാമായണം കർക്കിടക 1-ാം തീയതി വായിക്കാൻ വേണ്ടി തയ്യാറായി. ചില ആൾക്കാർ കർക്കിടക സംക്രമത്തിന് തന്നെ വായിക്കും. അപ്പോൾ വായിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ പറഞ്ഞു, അതാ കുടുംബത്തിലൊരാൾ മരിച്ചിട്ടുണ്ട്, ശോ ഭഗവാനെ, കഴിഞ്ഞ വർഷവും വായിക്കാൻ പറ്റില്ല, ഈ വർഷം വായിക്കണം, ഈ വർഷം മുതൽ വായിച്ച് പഠിക്കണമെന്നൊക്കെ വിചാരിച്ചതാ, അപ്പോഴാണ് ഒരാൾ മരിച്ചത്. എല്ലാത്തിനും തടസ്സമാണല്ലോ, ഒരു പ്രശ്നമില്ല. പൊലയും വാലായ്മയും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് രാമായണം വായിക്കാം. അയ്യോ അത് മോശമല്ലേ, അങ്ങനെ എല്ലാവരും അത് പൊലയും വാലായ്മ ഉണ്ടോ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. ചെയ്യാറുണ്ട്.
പൊലയുള്ള വീട്ടിൽ എന്ന് വെച്ചാൽ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ അരികിൽ, ആ ശവത്തിന്റെ അരികിൽ ഇരുന്നിട്ട് ഞാനടക്കമുള്ള നിരവധി ആൾക്കാർ രാമായണം വായിക്കാറുണ്ട്. എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ എവിടെയാണോ എത്തിച്ചേരാൻ പറ്റും അവിടെയൊക്കെ പോയിട്ട് മരിച്ച സ്ഥലത്ത് ഞാൻ രാമായണം വായിക്കുന്നൊരു വ്യക്തിയാണ്. ആര് വിളിച്ചാലും പോകാറുണ്ട്. അപ്പോൾ ആ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ അരികിലിരുന്ന് രാമായണം വായിക്കുന്നുണ്ടെങ്കിൽ ആരോ ഒരാൾ മരിച്ചു എന്ന് കരുതി നമ്മുടെ വീട്ടിൽ നമ്മളെന്തിനാ വായിക്കാണ്ടിരിക്കുന്നത്? ഇനി മാത്രമല്ല, ഈ രാമായണം നമുക്ക് സദ്ഗതി തരുന്ന ഒരു കാര്യമാണ്. മരിച്ച ആത്മാക്കൾക്ക് പോലും മോക്ഷത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നതാണ് രാമായണം. അപ്പോൾ പുനർജന്മത്തെക്കുറിച്ച് കൃത്യമായി വിവരിക്കുന്ന ആ രാമായണം നമ്മുടെ വീട്ടിൽ പൊലയോ വാലായ്മയോ ഒന്നും ബാധകമല്ല. കാരണം കുടുംബത്തിലുള്ള നെഗറ്റീവ് അന്തരീക്ഷത്തെ പോസിറ്റീവ് അന്തരീക്ഷമാക്കുന്ന ഒരു ഘടകം കൂടിയാണ് രാമായണം എന്നുള്ളത് കൊണ്ട് തന്നെ പൊലവാലായ്മ നമുക്ക് ബാധകമല്ലേ, നിർബന്ധമായിട്ട് നമ്മൾ വായിക്കണം, ഒരു തെറ്റുമില്ല. അതുകൊണ്ട് ആ പേര് പറഞ്ഞും നമ്മളെ മുടക്കാൻ പലരും വരും, നമ്മളത് ശ്രദ്ധിക്കേണ്ടതില്ല. നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതേ നമ്മൾ ചെയ്യാവൂ. ആ യുക്തിക്ക് നിരക്കാത്തത് സാക്ഷാൽ ബ്രഹ്മാവ് പറഞ്ഞാൽ പോലും സ്വീകരിക്കേണ്ടതില്ല എന്നർത്ഥം. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും കൃത്യസമയത്ത് തന്നെ വായിക്കണമെന്നുണ്ടോ എന്നാണ്. ചില ആൾക്കാർ പറയും പ്രഭാതത്തിൽ എഴുന്നേറ്റിട്ടാണ് രാമായണം വായിക്കേണ്ടത്, ചില ആൾക്കാർ പറയും സന്ധ്യയ്ക്ക് ശേഷമാണ് വായിക്കേണ്ടത്. ഇങ്ങനെ പലരും പലതരത്തിൽ പറയും. നമ്മൾ ആദ്യമായിട്ട് രാമായണം വായിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു വരിക. അപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും, ചില ദിവസം ജോലി ഇല്ലാത്ത ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥലത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതായി വരും. ഇവിടെ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾക്ക് എപ്പോഴാണോ സമയം ആ സമയത്ത് വായിക്കാം. സന്ധ്യക്കാണ് സമയം കിട്ടുന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് വായിച്ചോളൂ. രാത്രിയാണ് സമയമെങ്കിൽ രാത്രി വായിച്ചോളൂ. രാത്രി 12 മണിക്കാ സമയമെങ്കിൽ 12 മണിക്ക് വായിക്കാം. ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ക്ഷേത്രങ്ങളിലെല്ലാം പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒത്തിരി വൈകും, 12 മണി 1 മണിയിലാകുന്ന സമയത്ത് ഞാനത് വായിക്കാറുണ്ട്, അപ്പോൾ ഇനി പുലർച്ചെയാണ് വായിക്കുന്നത്, അങ്ങനെ വായിച്ചോളൂ. ഉച്ചക്കാണ് വായിക്കാം, ഒരു തെറ്റില്ല കേട്ടോ. അപ്പോൾ അതിന് കൃത്യമായ സമയമൊന്നും നമ്മൾ വെക്കണമെന്നില്ല. ഉണ്ടെങ്കിൽ നല്ലതാണ്, ഒരു ചിട്ടയുണ്ടാകും. പക്ഷെ നമ്മൾക്ക് സമയത്തിന് അങ്ങനെ ചിട്ടയിലൂടെ പോകാൻ പറ്റാത്തതാണെങ്കിൽ നിങ്ങൾക്ക് വായിക്കാം, വായിക്കുന്നതിലൂടെ ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കാം. ഇനി ആറാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് തന്നെ ഈ രാമായണം വായിക്കണമെന്നുണ്ടോ എന്നാണ്. നമ്മൾ വീട്ടിലാണല്ലോ രാമായണം ഉള്ളത്. അപ്പോൾ നമുക്ക് നല്ല താല്പര്യമുണ്ട് രാമായണം വായിക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം പോലും മുടങ്ങാതെ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ തവണ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്കേ വായിക്കണമെന്നുണ്ട്, വായിക്കാം. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ വായിക്കണമെന്നുണ്ടോ? ഒരു നിർബന്ധമില്ല. നമ്മളിങ്ങനെ യാത്രയിലാണ്, ട്രെയിനിൽ പോകുന്നു. അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ മൊബൈലിൽ എടുത്ത് വെച്ച് നമുക്ക് ചെറിയ ശബ്ദത്തിൽ നമുക്ക് വേണമെങ്കിൽ അത് നോക്കി വായിക്കാം. മനസ്സിൽ വായിക്കാം, ചെറിയ ശബ്ദത്തിൽ മറ്റുള്ളവർക്ക് ശല്യമാകാത്ത വിധത്തിൽ നമുക്ക് വായിക്കാം, ഒരു തെറ്റുമില്ല. ഇനി നമ്മുടെ വീട്ടിലല്ല, നമ്മൾ മറ്റൊരു ബന്ധു വീട്ടിലുള്ളത്, നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ വായിക്കാം.
എവിടെയാണോ നമ്മളുള്ളത് അവിടെ നമുക്ക് മനസ്സിന് ശാന്തത കിട്ടുന്ന സ്ഥലമാണെങ്കിൽ, ശ്രദ്ധ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഇരുന്ന് വായിക്കാം, ഒരു തെറ്റുമില്ല. രാമായണം നമുക്ക് ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും ഒക്കെ രാമമന്ത്രം ജപിക്കുന്ന ആൾക്കാർക്ക്, രാമായണം എന്ന് പറയുന്നത് നിറയെ രാമമന്ത്രമാണ്. അപ്പോൾ അത് നമ്മൾ ജപിക്കുന്ന ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് തന്നെ ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ഏഴാമത്തത്, ഇത് കുറച്ചുകൂടി കടുപ്പുള്ളതാ. ഇത് ചോദിക്കുമ്പോൾ തന്നെ പല ആൾക്കാരും തെറി പറയാനൊക്കെ വരും. കാരണം ചില അന്ധമായി വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ തെറി പറയാൻ വേണ്ടി വരും. എന്നാലും പറയാനുള്ളത് എന്തായാലും പറയണല്ലോ. എന്താണെന്ന് വെച്ചാൽ, മത്സ്യമാംസാദികൾ കഴിച്ചു എന്ന കാരണത്താൽ വായിക്കാതിരിക്കണോ, അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം രാമായണം വായിക്കാൻ പാടുണ്ടോ എന്നാണ് ഒരു സംശയമല്ല എല്ലാവർക്കും ഉള്ളതല്ലേ? ഞാൻ പറയുന്നത് അറിയോ, വായിക്കാം. മത്സ്യമോ മാംസമോ മുട്ടയോ എന്ത് നിങ്ങൾ കഴിച്ചോ, നമ്മളൊന്ന് ശരീരശുദ്ധി വരുത്തുക, കഴിക്കും, വായിക്കാം. ശരീരശുദ്ധി വരുത്തുക എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് ഇതിൽ ഞാൻ പറയും എന്താണ് എന്നുള്ളത്, എങ്ങനെയാണ് ശരീരശുദ്ധി എന്നുള്ളത് അടുത്തൊരു ചോദ്യത്തിൽ വരുമ്പോൾ ഞാനത് പറയാം. അപ്പോൾ ശരീരശുദ്ധി വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വായിക്കാം. അയ്യേ, എന്നാലും മത്സ്യം കഴിച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് വായിക്കാനും മത്സ്യം കഴിച്ചത് നമ്മുടെ വയറ്റിൽ തന്നെ ഇല്ലേ എന്ന് ചില ആൾക്കാർ പറയും. എന്നാൽ മത്സ്യത്തെക്കാളും മാംസത്തെക്കാളും അത്ര വൃത്തികെട്ട ഒരു വസ്തു നമ്മുടെ വയറ്റുണ്ട്, മലം. ഈ മലത്തിൻ്റെ അടുത്തിരുന്നിട്ട് നമ്മൾ വായിക്കൂല, പക്ഷെ അത് എടുത്ത് നടക്കുന്നുണ്ട് നമ്മൾ. കഴിഞ്ഞ ദിവസം അതിന് മുമ്പത്തെ ദിവസമൊക്കെ കഴിച്ചതൊക്കെ നമ്മുടെ വയറ്റ് മലമായിട്ടുണ്ട്, മൂത്രമായിട്ടുണ്ട്, കഫമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിലാണ്, വെളിയിലല്ല. ഇത് വെളിയിൽ വരുമ്പോഴാണ് അശുദ്ധി, അകത്തുണ്ടാകുമ്പോൾ അശുദ്ധിയല്ല. നമ്മൾ മലം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്ത് നിൽക്കില്ല, അത് കഴുകാതെ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ബാത്റൂം പോയാൽ കഴുകാതെ നമുക്ക് വെളിയിൽ പോലും പോകാൻ പറ്റില്ല, അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് പോലും വെക്കില്ല. പക്ഷെ വയറ്റിലുള്ളത് ഒരു വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ്റിലുള്ളതാണ് അശുദ്ധിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരശുദ്ധി വരുത്തിയിട്ട് നമുക്ക് ചെയ്യാം, ഒരു തെറ്റുമില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തോളൂ, അതിലൊന്നും ഒരു തെറ്റില്ല. ഞാൻ പറയുന്നത് അങ്ങനെ കഴിക്കാം, കഴിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി എട്ടാമത്തെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുളിച്ചു കഴിഞ്ഞ് മാത്രമേ രാമായണം വായിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ എന്നാണ്. ഇത് ഞാൻ പറഞ്ഞ തൊട്ടടുത്ത ചോദ്യത്തിൽ പറയാൻ തുടങ്ങി. കുളിച്ചു കഴിഞ്ഞാൽ മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഉത്തമം, അതാണ് ഉത്തമം. അപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞത് ഈ യാത്രയിലെല്ലാം വായിക്കാം എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ ട്രെയിനിലെല്ലാം ഇരുന്നിട്ട് വായിക്കുന്ന സമയത്ത് നമുക്ക് കുളിക്കാൻ പറ്റുമോ? ചോദ്യമല്ലേ. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുളി എന്ന് പറയുന്നത് പലതരത്തിലുള്ള കുളികളുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ കുളി എന്ന് പറയുന്നത് ജലാശയത്തിൽ മുങ്ങിക്കുളിക്കുന്നതാണ്. എന്ന് വെച്ചാൽ കടല്, പുഴ, ആറ്, അതുപോലെ തന്നെ തോടുകൾ, കുളങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നത് ഏറ്റവും ഉത്തമമായ കുളി. രണ്ടാമതൊരു കുളി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലെ ബാത്റൂമിൽ നിന്നും ബക്കറ്റും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കുളിക്കുന്നതാണ് രണ്ടാമത്തെ കുളി. മൂന്നാമത്തെ കുളി എന്ന് പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാല്, രണ്ട് കൈകൾ, അതുപോലെ തന്നെ ചെവി, മുഖം, കൈകൾ ഈ മുട്ടിനത്ര വരെയുള്ള ഇത് കഴുകിയിട്ട് ചെയ്യുന്നതിനെയും കുളിയായിട്ട് പറയുന്നുണ്ട്. കാലും മുഖമൊക്കെ കഴുകുന്നെന്ന് പറയുന്നില്ലേ, അതും കുളിയുടെ ഗണത്തിൽപ്പെട്ടതാണ്. ഇനി നാലാമതൊരു കുളിയുണ്ട്. അതെന്താണെന്നറിയോ? അത് കിടപ്പ് രോഗികളായ ആൾക്കാരും അല്ലാതെ അസുഖമുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് തുണി മുക്കി പിഴിഞ്ഞിട്ട് ശരീരം തുടച്ച് വൃത്തിയാക്കുന്നതും കുളിയാണ്. അഞ്ചാമത്തൊരു കുളിയുണ്ട്. അത് വെള്ളം ഒന്ന് പ്രാശിക്കുക, ഒന്ന് തളിക്കുന്നത്, ഇതും കുളിയുടെ ഗണത്തിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതിനെ അത്ര കണ്ട്, ലാസ്റ്റ് പറഞ്ഞതിനെ അത്ര കണ്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. അതും കുളിയുടെ ഗണത്തിൽപ്പെടുത്തുന്നുണ്ട്. ഈ പറയുന്ന ആദ്യത്തെ നാലെണ്ണം ഉണ്ടല്ലോ, ആ നാലിലെല്ലാം നമുക്ക് ചെയ്തുകൊണ്ട് ചെയ്യാം. അതിന് അഞ്ചാമത്തെ ചെയ്യാൻ വേറെ സാഹചര്യമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ അഞ്ചാമത്തതും കൂടി ചെയ്യാം. അപ്പോൾ അതും കുളിയുടെ ഗണത്തിൽപ്പെട്ടു. അപ്പോൾ ശരീരശുദ്ധി വരുത്താൻ ഈ ഒരു കാര്യം ചെയ്താൽ മതി എന്നർത്ഥം. നിങ്ങൾക്ക് എന്താണോ ഉത്തമം, സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിനനുസരിച്ച് ഇത്തരത്തിൽ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വായന പാടുള്ളൂ. അപ്പോൾ കുളി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പഞ്ചവിധം, അതിൽ നാല് വിധമാണ് ഉത്തമമായിട്ടുള്ളത്. അഞ്ചാമത്തത് ഞാൻ പറയുന്നതാണത്. യഥാർത്ഥത്തിൽ മറ്റുള്ളവരെല്ലാം പറഞ്ഞത് ഈ അഞ്ച് വിധം ഉത്തമമാണെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഈ നാലെണ്ണമാണ് കുറെ കൂടി നല്ലത് എന്നാണ് പറയുന്നത്. ഇനി ഒൻപതാമത്തത്, വായനയുടെ അടുത്ത്, ഈ വായിക്കുന്നതിൻ്റെ അടുത്ത് നിലവിളക്ക്, ഫോട്ടോ എന്നിവ ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വായിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിലവിളക്ക് കത്തിച്ച് ഫോട്ടോ വെച്ച് ചെയ്യുന്നതാണ് ഉത്തമം, നല്ലതാണ്. അതിന് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകും. നമുക്ക് വായിക്കുമ്പോൾ നമുക്കൊരു ഭക്തിയുടെ തലത്തിലേക്ക് എത്തിച്ചേരും. എന്നാൽ നിർബന്ധമല്ല. നിർബന്ധമായിട്ടും നിലവിളക്ക് വേണം, നിർബന്ധമായിട്ടും ഫോട്ടോ വെക്കണം, അങ്ങനത്തെ ഒരു നിർബന്ധമൊന്നുമില്ല. ഫോട്ടോ ഇല്ലെങ്കിൽ വെക്കണമെന്നില്ല, നിലവിളക്കില്ലെങ്കിൽ വെക്കണമെന്നില്ല. ഉണ്ടെങ്കിൽ നല്ലതാണ്, ദോഷമൊന്നുമില്ല. നിലവിളക്കിൻ്റെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് കുറേ കൂടി ഒരു ഭക്തിയുടെ അന്തരീക്ഷം ഉണ്ടാകും. അപ്പോൾ നമ്മൾ യാത്രാവേളയിലാണ്, അല്ലെ വേറെ ഏതെങ്കിലും സ്ഥലത്താണ്, അവിടെ നിലവിളക്കോ ഫോട്ടോ ഒന്നുമില്ല, ഒരു വിഷമവുമില്ല, നിങ്ങൾക്ക് രാമായണം വായിക്കാം. അതുകൊണ്ട് ഇത് വേണമെന്ന് നിർബന്ധം പിടിക്കേണ്ടതില്ല എന്നർത്ഥം. അടുത്തത് പത്താമത്തത്, വായന തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും മന്ത്രം ചൊല്ലേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. പലരും രാമായണം വായിക്കുന്ന സമയത്ത് ശ്രീരാമന്റെ കുറേ മന്ത്രങ്ങളൊക്കെ ജപിക്കും, അവസാനിപ്പിക്കുന്ന സമയത്ത് മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ ഒരു നിർബന്ധമല്ല. എന്തുകൊണ്ടാ നിർബന്ധമല്ല പറയുന്നത്? ഈ രാമായണം മുഴുവൻ തന്നെ മന്ത്ര. രാമായണത്തിൽ 15,000 ചില്ലാനം വരികളുണ്ടല്ലോ. ഈ വരിയിലെല്ലാം തന്നെ ഈ രാമ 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 എന്ന് കടന്നു പോകുന്നുണ്ട്. ഏറ്റവും വലിയ താരക മന്ത്ര, ഗായത്രി മന്ത്രത്തിന്റെ സാരാംശമാണ് ഓം നമശിവായ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ആ ഓം നമശിവായയിലെ ആ മായും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് പറയുന്നു. അപ്പൊ നാരായണായ എന്ന് പറയുന്നതിന്റെ രായും അതുപോലെ തന്നെ നമശിവായയിലെ മായും ചേർന്നാൽ രാമമന്ത്രമായി. അപ്പൊ അത്രയേറെ ശിവന്റെയും വിഷ്ണുവിന്റെയും ഒക്കെ ശക്തി സ്രോതസ്സാണ് ഈ മന്ത്രം എന്നർത്ഥം. അപ്പോൾ ആ രാമായണം വായിക്കുമ്പോൾ മുഴുവൻ തന്നെ ആ മന്ത്രമാണുള്ളത്. എന്നാൽ അതിനൊരു പൊടിപ്പും തൊങ്ങലും ചേർക്കാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടി ഭക്തിയുടെ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാമായണം തുടങ്ങുന്നതിന് മുമ്പ് മന്ത്രം ജപിക്കുന്നത്, അതുപോലെ ഗണപതിയുടെ മന്ത്രം, ഗുരുവിന്റെ മന്ത്രം, സരസ്വതിയുടെ മന്ത്രമൊക്കെ ജപിക്കുന്നത് ഉത്തമമാണ്. അവസാനം വായിച്ച് തീരുമ്പോൾ ഒരു മംഗളശ്ലോകം വായിച്ചെല്ലുന്നത് നല്ലതാണ്, തെറ്റൊന്നുമില്ല. അറിയില്ലെങ്കിൽ ജപിക്കണമെന്നില്ല, ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് അതറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വായിക്കാതിരിക്കണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞില്ലെങ്കിലൊന്നും സാരില്ല, നിങ്ങൾക്ക് ധൈര്യത്തിലൂടെ വായിക്കാം എന്നർത്ഥം. ഇനി 11ാമത്തതും അവസാനത്തതുമായ ചോദ്യം. പലരും പറയുന്നു രാമായണം വായിക്കുമ്പോൾ കേടുപാടുകളില്ലാത്ത രാമായണം വായിക്കണമെന്ന്. അത് ശരിയാണ്. യഥാർത്ഥത്തിൽ പുണ്യഗ്രന്ഥങ്ങൾ കേടുപാടുകൾ ഇല്ലാത്തത് വീട്ടിൽ വെക്കുന്നതാണ് ഉത്തമം. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ഒരു പുണ്യഗ്രന്ഥമാണെങ്കിൽ ഭീമമായിട്ടുള്ള പൈസ വേണം. സാധാരണക്കാർക്കത് സാധിക്കില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ പഴയ തന്നെയാണ് ഈ കേടുപാടുകൾ. ഈ പഴയ രാമായണത്തിൽ ചിലപ്പോൾ താള് കീറിപ്പോയിട്ടുണ്ടാവാം, ഒരു വിഷമമില്ല, അത് നിങ്ങൾ ഒട്ടിച്ച് ലെവലാക്കിയിട്ട് നിങ്ങൾക്കത് വായിക്കാം. എവിടെയെങ്കിലും പോറലോ കീറലോ പാറലോ എന്നുണ്ടെങ്കിൽ അതൊക്കെ അക്ഷരങ്ങൾ കാണുന്ന വിധത്തിൽ അക്ഷരം നഷ്ടപ്പെട്ടു പോയ രാമായണം വായിക്കാതിരിക്കുക. കാരണം എന്താ? ആ ഒരു വരി വിട്ടുപോകുന്നതുകൊണ്ട്. അല്ല, ആ വരികൾ നിങ്ങൾ അവിടെ എഴുതി ചേർക്കാൻ എന്തെങ്കിലും ഭാഗമുണ്ടെങ്കിൽ എഴുതി ചേർത്തിട്ട് വായിച്ചാലും തെറ്റില്ല. അപ്പോൾ പലരും പറയും കേടുപാടുകളിൽ ഇത് വായിക്കാൻ പാടില്ല എന്ന്. വായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചാണ് നമ്മളിത് വായിക്കാൻ ആഗ്രഹിച്ചിട്ട് വരുന്നത്. അപ്പോൾ കേടുപാടുള്ള രാമായണമാണ് വീട്ടിലുള്ളതെന്ന് കരുതിയിട്ട് നിങ്ങൾ വായിക്കാതിരിക്കരുത്. അതെടുത്ത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വായിക്കാം, ഒരു ദോഷവും വരാനില്ല എന്നും കൂടി മനസ്സിലാക്കാം. നമ്മൾ ചിന്തിക്കേണ്ടതെന്നറിയാം, വിശ്വാസം നല്ലതാണ്, അന്ധവിശ്വാസം നമ്മൾ ഒഴിവാക്കാം. കണ്ണടച്ചിട്ട് ഒരു കാര്യത്തെ വിശ്വസിക്കരുത്. നമ്മൾ യുക്തിപൂർവ്വം ചിന്തിച്ചിട്ട് മാത്രമേ ഏതൊരു കാര്യവും ചെയ്യാൻ പാടുള്ളൂ. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നതാണ്, അതിൽ ശരിയുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയണം. അതാരായാലും.
ഒരുപാട് ആൾക്കാർ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നമുക്കിടയിലേക്ക് ഇങ്ങനെ കുത്തിവെക്കും. ഈ പറയുന്നതെല്ലാം ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പലരും അവരുടേതായ യുക്തിക്ക് നിരക്കുന്നത് അവരങ്ങ് അടിച്ചേൽപ്പിക്കും. അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ രാമായണം വായിക്കലുണ്ടാവില്ല. ഇതൊരു അസുലഭ നിമിഷമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ രാമായണ മാസത്തിൽ നമ്മൾ രാമായണത്തിന്റെ ആ മന്ത്രധ്വനികൾ ജപിച്ചും കൊണ്ട് നമുക്ക് ഒരു പുതിയ ഒരു പിറവയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. എന്തേ, നിങ്ങൾ ശ്രമിച്ചു നോക്ക്. ഒരു ദിവസം 2 ദിവസം എത്രയായാലും നിങ്ങൾ വായിക്കൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതേപോലെ തന്നെ നിരവധി സംശയങ്ങൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ നിരവധി സംശയങ്ങളുണ്ടാവും നിങ്ങൾക്ക്. നിങ്ങളെന്ത് വേണമെന്നറിയോ? അങ്ങനെയുള്ള സംശയങ്ങൾ ഒന്നുകിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അതല്ല എങ്കിൽ ഈ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അടുത്ത വീഡിയോ ഇതിലുള്ള ചോദ്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് പിന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതോടൊപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാണ്, തൃപ്തിയുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ഇത് പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കണം. നിങ്ങളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന എത്രയോ സാധുക്കളായ ആൾക്കാരുണ്ടാവും. അവരുടെയും മനസ്സിന്റെ ഉള്ളിൽ ഇത്തരം സംശയങ്ങളുണ്ടാവും. എല്ലാവരിലും എത്തട്ടെ, ഈ സംശയങ്ങൾ നീക്കട്ടെ. അപ്പോൾ അവർക്കെല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.